ഉം, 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 ആ, ഉം, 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 ആ, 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 ഉം, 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 ആ, ആ.
ഓ.
ആ. എന്താ മേഡം ഇതൊക്കെ?
എന്തുപറ്റി, സന്തോഷായിരുന്നല്ലോ ഇത്രയും നേരം?
മേഡം, ഇപ്പം നമ്മൾ എന്താ ചെയ്തത്?
ആ? എന്ത് ചെയ്യണമോ അതൊക്കെയും ചെയ്തു.
നമ്മൾ ചെയ്തത് കറക്റ്റാണോ?
ഇതിലെന്താ ഇത്ര തെറ്റ്? എനിക്ക് വേണ്ടത് നീ തന്നു. അത് തന്നെയാ പറഞ്ഞ്. നീ എന്നെ തൃപ്തിപ്പെടുത്തി. എനിക്കത് മാത്രം മതി.
അല്ല അല്ല മേഡം, ഞാൻ അത്തരത്തിലൊരു പയ്യനല്ല. ഇപ്പം നടന്നതൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്നതാ. I am sorry madam.
നിനക്കൊരു കാര്യറിയോ? അറിയാതെ സംഭവിക്കുന്ന തെറ്റാണ് എപ്പഴും നന്നായിരിക്കുന്നത്.
എന്നാലും നിങ്ങൾ എൻ്റെ സാറിൻ്റെ ഭാര്യയല്ലേ? ഞാൻ ചെയ്തത് തെറ്റാണ് മേഡം.
ഞാനൊരു കാര്യം പറയട്ടെ? നിങ്ങടെ ഓഫീസിലെ ചില ജോലികൾ സാറിന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആരാ ചെയ്യാ?
അത് വേറാര് ചെയ്യാനാ? അത് ഞാൻ തന്നെയാ ചെയ്യുക മേഡം.
പിന്നെന്താ? നിങ്ങടെ സാറിന്റെ ഓഫീസ് ജോലികളൊക്കെ ചെയ്യുമ്പോ വീട്ടിലെ ജോലികൾ മാത്രം ചെയ്യുന്നതിലെന്താ തെറ്റ്?
പിന്നെ മേഡം, എനിക്ക് വിശക്കുന്നു മേഡം. ആ. ഉം. ആ.
ഉം. <laughs> എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. ശ്രീകാന്തിനെന്നെ നല്ല ഇഷ്ടായിരിക്കുന്നു. ഇവനെ എങ്ങനെയെങ്കിലും ഉപയോഗിച്ച് എന്റെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കണം. <laughs> ഏയ് ശ്രീകാന്ത്, നിന്റെ പിടി എനിക്ക് വളരെ ഇഷ്ടായി. അത് തന്നെ ഉടുമ്പുപിടിയാണെങ്കിൽ ഇനിയും നന്നാവുമായിരുന്നു. ഇവനിതൊക്കെ എവിടുന്ന് പഠിച്ചോണാവോ? വളരെ നന്നായിരുന്നു. വെള്ളം കുടിക്കുന്നേ, വളരെ നന്നായിരുന്നു. വേഗം കഴിക്കെന്നേ, നമുക്ക് പോവാം.
ഉം. അങ്ങനെ നോക്കല്ലേ മേഡം, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു.
നിന്റെ ഈ നാണമൊക്കെയുണ്ടല്ലോ, ശരിയാക്കി തരുന്നുണ്ട് ഞാൻ. എനിക്കീ ശ്രീകാന്തിനെ വളരെ ഇഷ്ടായി. ഇവനെ എങ്ങനെയെങ്കിലും അടക്കിപ്പിടിച്ച് ഇവിടെ വെക്കണം. രാത്രി സമയത്ത് എനിക്കെന്റെ വികാരങ്ങളെ അടക്കാൻ സാധിക്കുന്നില്ല. ഈ ശ്രീകാന്തിനെക്കൊണ്ടേ അതിനെ ശമിപ്പിക്കാൻ പറ്റൂ. നമുക്ക് ദാഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് തന്നെയാണ് വെള്ളം കുടിക്കേണ്ടത്. വെള്ളം നമ്മളെ അന്വേഷിച്ചു വരില്ലല്ലോ. ഞാൻ തന്നെ അവനെ അന്വേഷിച്ചു പോവാം. ഉം. ഈ ശ്രീകാന്ത് ഇപ്പ എവിടെയായിരിക്കും? പോയി അന്വേഷിക്കാം. എന്നാലും നിന്റെ സൗന്ദര്യത്തിൽ എല്ലാരും മൂക്കും കുത്തി വീഴും. പിന്നെ ഈ ശ്രീകാന്താണോ? എന്താ ഈ ശ്രീകാന്ത് എന്നെ തീരെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. എന്നാലും ഇവൻ സാധാരണക്കാരനല്ല. എടാ ശ്രീകാന്ത്, എണീക്കെടാ. ഒന്ന് വേഗം എണീറ്റ് ഓടി വാടാ. എടാ, ഞാൻ സ്പർശിക്കുന്നത് നീ അറിയുന്നില്ലേ? ഒന്ന് എണീറ്റ് വാടാ. എടാ മതി ഉറങ്ങിയത്, എണീറ്റ് വാടാ.
മേഡം, നിങ്ങൾ ഇനി ഉറങ്ങിയില്ലേ?
എടാ ശ്രീകാന്ത്, നീ ഇല്ലാതെ ഞാൻ എങ്ങനെയാടാ ഒറ്റയ്ക്ക് ഉറങ്ങുക? അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഉറങ്ങാന്ന് കരുതി വന്നതാ.
മേഡം പ്ലീസ് മേഡം, നിങ്ങളൊന്ന് പോയി ഉറങ്ങ് മേഡം. രാവിലെ അറിയാതെ അങ്ങനെയൊക്കെ സംഭവിച്ചു.
നീയെന്താ അങ്ങനെ പറയുന്ന്? ഇത്രയും കാലം ഉണ്ടായിരുന്ന ദാഹം ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് തന്നെ ശമിക്കോ?
അഥവാ സാറ് വന്നാലോ?
സാറിപ്പ വരില്ലെന്നേ. നീ ഇങ്ങനെ പേടിക്കാതെ.
അല്ല മേഡം, എനിക്ക് പേടിയാവുന്നു.
നീ ഒന്നും പറയണ്ട. എന്റെ ആവശ്യം നിറവേറ്റിത്താ.
ഉം.
മാഡം, മാഡം വേണ്ട മാഡം, മാഡം എന്നെ വിട് മാഡം, മാഡം.
ഇന്ന് നല്ല ഫ്രഷായി തോന്നുന്നു. ഈ ശ്രീകാന്തുണ്ടല്ലോ, എന്റെ ഒരുപാട് കാലായുള്ള ചൂടിനെ ഒരു ദിവസം കൊണ്ടുതന്നെ തണുപ്പിച്ചുകളഞ്ഞു.
Good morning madam.
Good morning darling.
Madam,
പറയ് ശ്രീകാന്തേ.
നിങ്ങൾ ഭയങ്കര സുന്ദരിയാ മാഡം.
അത് ശരി, എന്നെ നിനക്ക് ഇഷ്ടാണോ? തുറന്നു പറഞ്ഞോ.
അതെന്താന്നറിയില്ല മാഡം, എനിക്കെപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കണമെന്ന് തോന്നുക.
എനിക്കും അങ്ങനെ തന്നെ Srikanth. Twenty four by seven. നീ വേണം ശ്രീകാന്ത്. നിനക്ക് എത്ര പണം വേണെങ്കിലും ഞാൻ നിനക്ക് തരാം ശ്രീകാന്ത്. എന്നാൽ നീ എനിക്ക് സുഖം തരണം, മനസ്സിലായോ?
ശരി മാഡം.
എങ്കിൽ വാ ശ്രീകാന്ത്.
ഉം. ഉം. <laughs> ആ. ഉം. അ, ഉം, ഉം. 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 അ, അ, ആ. ആ. ഉം. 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 ആ. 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 ഉം. മാഡം, മാഡം, ആ. ഉം. ഉം. മാഡം, ആ. ആ. ഉം. ഉം.
ആ,
ആ? ഈ സമയത്ത് ആരാ വന്നിരിക്കുന്നത് മാഡം?
നോക്കിയാലല്ലേ അറിയൂ.
ഒന്ന് നോക്ക് മാഡം.
പോയാലല്ലേ നോക്കാൻ പറ്റൂ.
തമാശ കളിക്കല്ലേ മാഡം, ഒന്ന് നോക്ക്.
ശരി ശരി, നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി നോക്കീട്ട് വരാം. അല്ല, നിങ്ങളായിരുന്നോ? വരൂ വരൂ.
<laughs> രൂപ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വരൂ.
ആ, ശരിയെന്നേ, നിങ്ങൾ പോയിരിക്ക്, ഞാൻ ഇപ്പ കൊണ്ടുവരാം.
സാർ സുഖമായിട്ടിരിക്കുന്നോ?
ആ, നന്നായിരിക്കുന്നു. ആ, ഇരിക്ക് ഇരിക്ക്, ഒന്നും കുഴപ്പമില്ല.
Okay sir, thank you.
വേറെ എന്തൊക്കെയുണ്ട് ശ്രീകാന്ത്? നിനക്ക് ബോറൊന്നും അടിച്ചില്ലല്ലോ അല്ലേ?
ആ, ഇതാ വെള്ളം. അതെങ്ങനെ ബോറടിക്കാനാ? ഞാനില്ലേ ഇവിടെ?
ഞങ്ങൾ ഒരു ഇൻട്രസ്റ്റിംഗ് ഗെയിം കളിച്ചായിരുന്നു.
അതെന്ത് ഗെയിമാ കളിച്ചത്?
Ludo game.
ഓഹോ,
എന്താ അങ്ങനെയല്ലേ ശ്രീകാന്ത്?
ഉം, അതെ സർ. ഞങ്ങൾ അഞ്ച് ഗെയിം കളിച്ചു സർ. എല്ലാത്തിലും മേഡമാ ജയിച്ചത്.
ഗെയിമൊക്കെ കളിച്ച് നിങ്ങൾ ഭയങ്കര ടൈം പാസ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ശരി രൂപ, നിന്റെ വണ്ടി ആ സർവീസിന് കൊടുക്കട്ടെ ഞാൻ.
ആ പറയുന്നേ. വേണ്ടെന്നേ, ഇപ്പൊ വണ്ടിക്ക് ഒരു പ്രശ്നവുമില്ല. വേഗം പിക്കപ്പ് ആവുന്നുണ്ട്.
നീ എപ്പോഴാ ചെക്ക് ചെയ്തേ?
ഇന്നലെ ഞാൻ ശ്രീകാന്തിനോട് ചെക്ക് ചെയ്യാൻ പറഞ്ഞായിരുന്നു.
ശരിയാണോ? വണ്ടി എങ്ങനെയുണ്ട് ശ്രീകാന്ത്?
നന്നായിട്ട് തന്നെ വർക്കാവുന്നുണ്ട് സർ.
കണ്ടില്ലേ, ഞാൻ അന്നേരമേ പറഞ്ഞതല്ലേ ഡ്രൈവറെ മാറ്റിയിട്ടുണ്ടെങ്കി വണ്ടി നന്നായി വർക്കാവൂന്ന്.
Yes, this is correct. നീ പറഞ്ഞതെല്ലാം ശരിയാണ്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കി എന്നേക്കാൾ ഭാഗ്യശാലി വേറാരും ഇല്ല. ആ മെക്കാനിക്ക് എന്നെ എത്രമാത്രം സന്തോഷപ്പെടുത്തുന്നുണ്ടോ അത്രയും തന്നെ ഈ ശ്രീകാന്തും എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും ഒരു ഭാഗ്യശാലിയാ. ജീവിതകാലം മുഴുവൻ ഇത് തുടരണം.
രൂപ, രൂപ, നീ എന്താ ഉറങ്ങിയോ?
ഉം. അതേന്നേ.
എന്താ ഇന്ന് പെട്ടെന്ന് ഉറങ്ങിയേ? എന്ന് നീ ഇങ്ങനെ ഉറങ്ങാറില്ലല്ലോ.
എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നുന്നു.
അത്രയ്ക്ക് ടയേർഡാണോ രൂപ? നമുക്ക് ചെയ്യേണ്ട ജോലി പെൻഡിങ് ഇല്ലേ?
നിങ്ങടെ ജോലിയാ പെൻഡിങ്ങിലുള്ളത്, എന്റേതല്ല.
നീ എന്തീ പറയുന്നേ?
ഒന്നുമല്ലെന്നേ. വല്ലാത്ത ക്ഷീണം തോന്നുന്നു. നമുക്ക് നാളെ നോക്കാം. ഇപ്പൊ ഉറങ്ങാൻ നോക്ക്.
അപ്പൊ ഗുഡ് നൈറ്റ്.
ഉം. ഈ രണ്ട് മിനിറ്റ് മാഗി കഴിച്ചാലൊന്നും എന്റെ വിശപ്പാറില്ല. പിന്നെന്തിനാ വെറുതെ. ഹും. ഉം.
രൂപ, രൂപ,
ആ പറയുന്നേ.
ലഞ്ചെല്ലാം പാക്ക് ചെയ്തോ?
ആ ചെയ്തെന്നേ. ഇപ്പൊ കൊണ്ടുവരാ.
പെട്ടെന്ന് വാ, സമയമാകുന്നു.
ആ വരാന്നേ. ഇതാ നിങ്ങടെ ലഞ്ച് ബോക്സ്. ബാഗിൽ വെക്കട്ടെ?
ആ, ഇതൊക്കെ വെക്ക്.
ഉം.
ശരി, പെട്ടെന്ന് വെക്ക്, സമയമാകുന്നു. ശരി, ഞാൻ പോട്ടെ.
ആ എന്നാ ശരി, പോയിട്ട് വരൂ.
സാർ, ഞാൻ പറയുന്നത് എന്താണെന്നാൽ.
ആ, എന്താ ശ്രീകാന്ത്?
ആ, അത് തന്നെ സാർ ഞാൻ പറഞ്ഞതും. ലഗേജ് എടുത്ത് ഓഫീസിലേക്ക് വന്ന് അവിടുന്ന് നേരെ നാട്ടിലേക്ക് പോവാം സാർ.
ശരി, എടുത്തോണ്ട് വാ, കുഴപ്പമൊന്നുമില്ല.
അത് ശരി. ഓഫീസിലെ ഇത്രയും ലഗേജ് എവിടെയാ കൊണ്ടുവെക്യാ? വൈകുന്നേരം വീട്ടിലോട്ട് വന്ന് എടുത്തോണ്ട് പോയാ പോരെ?
അതെ, കറക്റ്റായിട്ടല്ലേ പറയുന്നത്. ശരി, പോകുമ്പോൾ എടുത്തോണ്ട് പോത്. ഓക്കെ അല്ലേ ശ്രീകാന്ത്? ഓക്കെ രൂപ, ഞാൻ പോയിട്ട് വരാം.
ആ ശരി എന്നാ.
എന്താ നോക്കുന്നേ? വാ, സമയം പോകുന്നു.
ശരി സാറേ.
ഏയ് ശ്രീകാന്ത്, ബൈ, ലവ് you. ഉമ്മ. അവനെപ്പറ്റി ആലോചിക്കുമ്പോ തന്നെ മനസ്സിലാകെ ഒരു സന്തോഷം. ഞാൻ രാവിലെ മുതലേ അവനു വേണ്ടിയാ കാത്തിരിക്കുന്നത്. അവനാണെങ്കിൽ എന്നെ തീരെ ശ്രദ്ധിക്കുന്നില്ല. എടാ ശ്രീകാന്ത്, വേഗം വാടാ. ആ, വന്നെന്ന് തോന്നുന്നു. എടാ ശ്രീകാന്ത്, നീ എത്തിയോ? അകത്തേക്ക് വാടാ.
ആ, വരാം മാഡം. ബാഗ് എടുത്തിട്ട് പോകാൻ വന്നതാ.
ഇതെന്താ ഇവൻ എന്നെ തീരെ ശ്രദ്ധിക്കുന്നില്ലല്ലോ. എടാ ശ്രീകാന്ത്, ഇങ്ങോട്ട് നോക്ക്. എന്തോന്നാ ഇത്? ബാഗ് പിന്നെ കൊണ്ടുപോ. ആദ്യം നീ എന്നെ എടുക്കാൻ നോക്ക്.
മാഡം, എൻ്റെ കൂടെ തന്നെ സാറും വന്നിട്ടുണ്ട്.
ആ, സാറും കൂടെ വന്നിട്ടുണ്ടെന്നോ?
രൂപ,
ആ, പറയുന്നേ.
ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വാ.
ഇങ്ങേര് വെള്ളം കുടിക്കാൻ വേണ്ടീട്ടാ ഇങ്ങോട്ട് വന്നതെന്ന് തോന്നുന്നു. എടാ ശ്രീകാന്ത്, ഇങ്ങോട്ട് നോക്ക്.
ഉം, ശരി മാഡം.
നിങ്ങടെ സാറിവിടെ എന്തെങ്കിലും മറന്നുവെച്ച് പോയിട്ടുണ്ടെങ്കി അതെടുക്കാൻ നീ വന്നാ മതി.
രൂപ, വെള്ളം എവിടെ?
വരാന്ന് പറഞ്ഞില്ലേ? ഇയാളെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല. നീ വന്നാ മതി, മനസ്സിലായോ?
ഉം, ശരി മാഡം.
രൂപ, വെള്ളം എടുത്തോണ്ട് വരാനാ പറഞ്ഞേ.
ഹയ്യോ, മനുഷ്യനൊരു സമാധാനം തരാതെ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിരിക്കാ.
രൂപ, റൂമിൽ നീ എന്താ ചെയ്യുന്നേ?
അതുണ്ടല്ലോ, ശ്രീകാന്ത് ലഗേജ് പാക്ക് ചെയ്തോണ്ടിരിക്കയാ.
വെള്ളം ചോദിച്ചത് നീ കേട്ടില്ലേ?
കൊണ്ടുവരാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഒച്ചയെടുക്കുന്നെ?
ആ സാർ, ഞാൻ ഇറങ്ങട്ടെ?
ശരി.
മാഡം, ഞാൻ പോട്ടെ മാഡം.
ബൈ.
എന്റെ സങ്കടം എങ്ങനെയാ ഇല്ലാതാക്കാ? ഇവൻ ഇനി വരുവോന്നറിയില്ലല്ലോ. എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ? പക്ഷേ അതിനും പറ്റുന്നില്ല. ഇനി ഇവൻ എന്ന് വരാനാ? ഹും.